ഇന്നിപ്പോൾ സത്യത്തിൽ ബി ജെ പി കാര് പോലും ഈ സംഭവത്തെ പരസ്യമായിട്ട് ന്യായീകരിക്കാൻ വന്നില്ല എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് സി പി എമ്മിന്റെ മന്ത്രിമാരും എം എൽ എമാരും മുഖ്യമന്ത്രിയുടെ മൗനത്തിൽ സ്പീക്കർ ഉൾപ്പെടെ ഈ പ്രതിയെ സംരക്ഷിക്കുന്ന ഏറ്റവും നടുക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചത് രാഹുൽ ഗാന്ധിയെ നെഞ്ചിൽ വെടിയുതിർത്തിയില്ലായ്മ ചെയ്യും എന്ന് ബി ജെ പിയുടെ ഒരു വക്താവ് ചാനലിൽ പറഞ്ഞ് അതിനെ ചാനൽ അവതാരുകയും ആ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രതിനിധിയും അതിൽ പ്രതിഷേധിച്ചപ്പോൾ ആ വ്യക്താവ് ആവർത്തിക്കുകയാണ് ചെയ്തത് തിരുത്തുകയല്ല പിൻവലിക്കുകയല്ല ചെയ്തത് ആവർത്തിക്കുകയാണ് ചെയ്തത് അത് ഇരുപത്തിയാറിനാണ് ഇരുപത്തിയേഴിന് തന്നെ പ്രതിപക്ഷ നേതാവും ഞാനും ഞാൻ തൃശ്ശൂരിൽ വാർത്താ സമ്മേളനം ഇതിനായിട്ട് മാത്രം തൃശ്ശൂർ ഡി സി സിയിൽ വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യത്തിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ഗവൺമെൻറ് ഈ കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഉന്നയിക്കുകയും ചെയ്തു അതിനുശേഷം രണ്ട് പരാതികൾ കേരളത്തിൽ കൊടുത്തു കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തിലെ ഒരു എം പി രേഖാമൂലം പരാതി നൽകി ഇതെല്ലാം ലഭിച്ചിട്ട് ഇന്നലെ മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തത് ഇന്നും ഈ പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല അന്വേഷിച്ച് പോലീസ് ഒരു മിനിറ്റ് പോലും ഈ പ്രതിയെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല ഞങ്ങൾ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഞങ്ങൾ ആ കാര്യം അന്വേഷിച്ചു ഇന്നിപ്പോൾ സത്യത്തിൽ ബി ജെ പി കാര് പോലും ഈ സംഭവത്തെ പരസ്യമായിട്ട് ന്യായീകരിക്കാൻ വന്നില്ല എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് സി പി എമ്മിൻ്റെ മന്ത്രിമാരും എം എൽ എമാരും മുഖ്യമന്ത്രിയുടെ മൗനത്തിൽ സ്പീക്കർ ഉൾപ്പെടെ ഈ പ്രതിയെ സംരക്ഷിക്കുന്ന ഏറ്റവും നടുക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചത് ഇവരുടെ ബി ജെ പി ബാന്ധവത്തിൻ്റെ പരസ്യമായ പ്രകടനമാണിത് ഇതിൽ അതിശക്തിയായ പ്രതിഷേധമുണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യം നമുക്കറിയാം ത്യാഗമറിയാം മഹാത്മജിയെ കൊല ചെയ്തവർ ഇന്ദിരാഗാന്ധി ഇല്ലായ്മ ചെയ്ത് നമ്മൾ കണ്ടു രാജീവ് ഗാന്ധിയുടെ ജീവൻ നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് നമുക്കറിയാം ആ കുടുംബത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും കണ്ടറിഞ്ഞ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ഈ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സംരക്ഷകനായി ഓട്ടവകാശത്തിൻ്റെ സംരക്ഷകനായി പൗരാവകാശത്തിന്റെ സംരക്ഷകനായി പാർലമെന്റിനകത്തും പുറത്തും ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിൽ പരസ്യമായൊരു മതഭീഷണി ഉയർന്നിട്ട് കേരള സർക്കാർ അനങ്ങുന്നില്ല എന്നത് ഏറെ പ്രതിഷേധാർഹമാണ് ആ പ്രതിഷേധമാണ് ഇന്ന് വൈകുന്നേരം യു ഡി എഫ് പഞ്ചായത്ത് തലങ്ങളിൽ പ്രകടനം നടത്തിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും സ്പീക്കർ സ്വീകരിച്ച നിലപാട് ഞെട്ടിപ്പിക്കുന്നതാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ പേര് പോലും പരാമർശിക്കാൻ തയ്യാറായില്ല ആരാണ് രാഹുൽ ഗാന്ധി എന്ന് കേരള സ്പീക്കറെ ഞങ്ങൾ പഠിപ്പിക്കണമോ പേര് പോലും പറയാൻ തയ്യാറായില്ല നേരത്തെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു എല്ലാ അടിയന്തര പ്രമേയവും ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല എല്ലാം ചർച്ച ചെയ്യാൻ തയ്യാറെന്ന് പറയുന്ന കേരളത്തിലെ ഭരണകക്ഷിക്ക് ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമം ഉയർത്തിയാ വധശ്രമ ഭീഷണി ഉയർത്തിയാ ആ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എന്താണ് അവർക്ക് ജനങ്ങളുടെ മുൻപിൽ അവരുടെ നിലപാട് വ്യക്തമാക്കാനുള്ള മടി മടിയെന്താണ് അറപ്പെന്താണ് എന്തിനെയാണ് അവർ ഭയപ്പെടുന്നത് ഈ നിലപാടിനെതിരെ തെറ്റായ നിലപാടിനെതിരെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭവുമായിട്ട് യു മുന്നോട്ട് പോകും അതിലെല്ലാവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്